സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും?
കാലഘട്ടത്തിന്റെ കാവലാളുകളായ ഔലിയാക്കൾ കാവൽ നിന്ന ആദർശ കോട്ടയാണ്. ആ കോട്ട തകർക്കാൻ ഒളിയമ്പുമായി വന്നവരുണ്ടായിരുന്നു. ആ കോട്ടയെ തച്ചുടക്കാൻ കച്ചകെട്ടിയിറങ്ങിയവരുണ്ടായിരുന്നു. ആ കോട്ടയുടെ അടിക്കല്ലിളക്കാൻ അടവുകൾ പതിനെട്ടും പയറ്റിയവരുമുണ്ടായിരുന്നു.
സത്യമതത്തിനുത്തമ പടയതിലൊന്നായി കൂടും. ജനലക്ഷങ്ങൾക്കിടയിൽ ഒരു തരിയായി ചേരാൻ തേടും.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി. വരക്കൽ തങ്ങളുടെ, ശംസുൽ ഉലമയുടെ, കണ്ണിയത്തുസ്താദിന്റെ പടയണിക്ക് കാലിടറില്ല. സയ്യിദുൽ ഉലമയുടെ മക്കൾക്ക് വഴി പിഴക്കുകയുമില്ല.
മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത.
ഐതിഹാസികമായ സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് കുണിയയുടെ മണ്ണിൽ വെച്ച് പ്രൗഢമാകുന്നു. കടലാരവം തീർക്കുന്ന ആ മനുഷ്യ സമുദ്രത്തിൽ അലിഞ്ഞു ചേരുവാൻ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
മർഹബ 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 അഹ്ലൻ സമസ്ത. ഇത് നൂറാണ് വഴിമീമാണ്, നൂറാണ്ടാണ് ബദലേതാണ്. ഇത് നൂറാണ് വഴിമീമാണ്, നൂറാണ്ടാണ് ബദലേതാണ്. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ.